ഹായ്, നമസ്കാരം. Tools machan പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ സബ്മേഴ്സിബിൾ പമ്പിൻ്റെ, അതായത് വെള്ളത്തിലിട്ടടിക്കുന്ന മോട്ടറിൻ്റെ ഒരു ചെറിയ മൂന്ന് ടൈപ്പിലുള്ള ഒരു ചെറിയ വ്യത്യാസം, അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഈ മോട്ടറാണ്. ഇത് സബ്മേഴ്സിബിൾ പമ്പിൽ ഫസ്റ്റ് പരിചയപ്പെടുത്തുന്നത്. ഇത് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മോട്ടറാണ്. ഇതിന് പ്രത്യേകതകളുണ്ട്. ഓരോ മോട്ടറിനും ഓരോ ടൈപ്പിലുള്ള പ്രത്യേകതകളുണ്ട്. ഇപ്പം നമ്മൾ ഇതിനാ sewage pump എന്നാണ് പറയണത്. അതായത് ചെളികൾ അടിച്ച് കളയുക, വേസ്റ്റ് അടിച്ച് കളയുക, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെയൊക്കെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാനും എംപെല്ലറുകൾ, മോട്ടറൊക്കെ സെയിം ആയിരിക്കും, പക്ഷെ എംപെല്ലറിന് ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. മൂന്ന് മോട്ടറിനും, അതായത് വെള്ളമടിക്കണ മോട്ടറിനും ഈ സീവേജായിട്ട് ഉപയോഗിക്കണ മോട്ടറിനും എംപെല്ലറുകൾ പല ടൈപ്പിലായിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ ഹെഡ് വന്നെന്ന് പറഞ്ഞാൽ ഹെഡ് റേഞ്ച് തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആറ് മീറ്ററാണ് ഹെഡ് റേഞ്ച് വരുന്നത്. വെള്ളത്തിലിട്ട് അടിക്കണതിൻ്റെ വന്നെന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മീറ്ററാണ്, ഇരട്ടിയാണ്. പന്ത്രണ്ട് മീറ്റർ എന്ന് പറയുമ്പോൾ ഏതാണ്ടൊരു നാൽപ്പതടി പൊക്കത്തിൽ വെള്ളം കീറും. ഇത് ആറ് മീറ്റർ എന്ന് പറയുമ്പോൾ ഒരു ഇരുപതടി പൊക്കത്തിൽ വെള്ളം കീറുള്ളൂ. പക്ഷേ ഞാൻ ഉപയോഗിച്ചിട്ട് ഇത് ഇരുപതടി പൊക്കത്തിൽ വെള്ളം കീറിയിട്ടില്ല. ഒരു പതിനഞ്ചടി മാക്സിമം അത്രേ ഉള്ളൂ. അത് വെച്ച് ഇത് ജസ്റ്റ് ചെളികൾ അടിക്കുക, നേരെ പുറത്തേക്ക് തള്ളുക, ആ ഒരൊറ്റ പർപ്പസ് മാത്രമേ ഇതിനുള്ളൂ. വെള്ളം കിണറ്റിലിട്ട് അടിക്കാനായിട്ട് ഇതാരും മേടിക്കരുത്, ഇതതിന് പറ്റൂല. കിണറ്റിലിട്ട് അടിക്കുന്ന മോട്ടർ വേറെയാണ്, അത് ഞാൻ വേറെ കാണിച്ചു തരാം. പിന്നെ ഇതിൻ്റെ പവർ എന്ന് പറഞ്ഞാൽ ഹോഴ്സ് പവർ എത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ എച്ച് പി വൺ എച്ച് പിയുടെ മോട്ടറാണ് ഈ സാധനം. പിന്നെ ഇതിൻ്റെ ഔട്ട് വരുന്നെന്ന് പറഞ്ഞാൽ രണ്ടിഞ്ച് ഹോസാണ്, അതെല്ലാനും രണ്ടിഞ്ച് ഹോസാണ്. മറ്റേതെല്ലാനും രണ്ടിഞ്ച് ഹോസ് തന്നെയാണ് വന്നത്. Sorry, H P one H P തന്നെയാണ് എല്ലാവരും വന്നത്. കാരണം ഞാൻ എടുത്തേക്കണത് ഹാഫ് എച്ച് പി, അര എച്ച് പിയുടെ ഉണ്ട്, അത് നമ്മൾ എടുത്തിട്ടില്ല. അത് ഇച്ചിരി ചെറിയ മോട്ടറായിരിക്കും. എടുക്കുമ്പോൾ ഇതേപോലത്തെ മോട്ടർ എടുക്കണം, എന്നാലും ഇച്ചിരി പവർ ഉണ്ടാവുള്ളൂ. മറ്റേത് ഹോസ് ഒന്നര ഇഞ്ചായിരിക്കും, ഇത് രണ്ടിഞ്ച് ഹോസാണ് വരുന്നത്. പിന്നെ ഇത് കമ്പനി വന്നേക്കുന്നത് ലുബി എന്ന് പറഞ്ഞൊരു കമ്പനി, ലൂബ് എന്ന് പറഞ്ഞ കമ്പനിയാണ് വന്നേക്കുന്നത്. പിന്നെ വന്നേക്കുന്നത് Texma എന്ന് പറഞ്ഞ കമ്പനി. ഈ Texma എന്ന് പറഞ്ഞ കമ്പനിയാണ് ഞാൻ അടുത്ത് പരിചയപ്പെടുത്തും, അത് എടുത്തിട്ടില്ല. അപ്പം ഇതിനകത്ത് ഇനി വേറെ സംഭവങ്ങളൊന്നുമില്ല, ഇതിൻ്റെ എംപെല്ലറുകളുടെ വ്യത്യാസങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഇനി എന്നെ മോട്ടർ, രണ്ടാമത്തെ മോട്ടർ, ഈ കാണുന്ന മോട്ടർ, ഇതെന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ നല്ല വെള്ളം മാത്രം അടിക്കാൻ പറ്റുള്ളൂ. ഇതിനകത്ത് പ്രത്യേകത കണ്ട ഫിൽറ്ററുകളുണ്ട് ഇതിനകത്ത്. ഈ ഫിൽറ്റർ ഉള്ളതുകൊണ്ട് തന്നെ ചെളികളൊന്നും ഇതിൽ കൂടി കയറൂല. അപ്പം നല്ല വെള്ളത്തിലിട്ട് അടിക്കാൻ, അതായത് കിണർ വറ്റിക്കുക എന്നുള്ള ഒരു പർപ്പസിന് വേണ്ടി മാത്രമാണ് ഈ മോട്ടോർ ഉപയോഗിക്കുന്നത്. ഇത് കമ്പനി വന്ന് Texma എന്ന് പറഞ്ഞൊരു കമ്പനിയാണ്. ഇത് വില വന്നാലൊരു പത്തിരുപത്തിരണ്ട് രൂപത്തോളം വില വരും കേട്ടോ ഇതിന്. പിന്നെ ഇതിൻ്റെയും ഡിസ്ചാർജ് ചെയ്യുന്നത്, അതായത് ഓസ് വന്നേക്കണത് രണ്ടിഞ്ചാണ്, മോട്ടോർ വന്നേക്കണത് ഒരു H P one H P മോട്ടറാണ്, ഇരുന്നൂറ്റി മുപ്പത് വോൾട്ടാണ്. പിന്നെ ഇതിൻ്റെയാണ് ഹെഡ് റേഞ്ച് പറഞ്ഞത് നമ്മൾ പന്ത്രണ്ട് മീറ്റർ, അതായത് നാൽപ്പതടി പൊക്കം വരെ ഇത് വെള്ളം മുകളിലേക്ക് തള്ളും. ഇത് ഇത് എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായത്തിൽ അടിപൊളി മോട്ടറാണ്. ഇതിൻ്റെ എംപെല്ലറിൻ്റെ വൃത്തി കാണിച്ചു തരാം. ഇതിൻ്റെ എംപെല്ലർ ഇതിൻ്റെ ഉള്ളിലോട്ട് കാണാൻ പറ്റില്ല, കാരണം വെച്ചാൽ ഇതിൻ്റെ എംപെല്ലർ ഇതിൻ്റെ ഉള്ളിൽ കാണാൻ പറ്റില്ല, ക്യാമറ ഇതായതുകൊണ്ട് കവർ അഴിച്ചാലേ കാണാൻ പറ്റില്ല. വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് അഴിച്ച് കാണിച്ചു തരാം. ഇതിൻ്റെ എംപെല്ലറാണ് ഈ കാണുന്നത്. ഇതിനകത്ത് ഉള്ളിലോട്ട് ഇത് കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതൊരു പോയിന്റും പിന്നെ ഇതിങ്ങനെ ഒരു വെട്ട് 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 പോലത്തെ എംപെല്ലറാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. ഈ എംപെല്ലറാണ് നല്ല മോഡല്. അതായത് വേറൊരു പമ്പ് കൂടി ഞാൻ കാണിച്ചു തരാം, അത് എനിക്കത്ര അഭിപ്രായമുള്ളൊരു മോട്ടറല്ല, ഞാനത് കാണിച്ചു തരാം. ഈ മോട്ടറിൻ്റെ എംപെല്ലർ ഇതിങ്ങനെ കട്ടിങ് ഉള്ള മോഡലാണ് ഇത്. പക്ഷേ എനിക്ക് താല്പര്യമുള്ളൊരു മോഡലാണ്, കാരണം വെച്ചാൽ ഇത് അത്ര പെർഫെക്ഷൻ ഉള്ള മോട്ടറല്ല. ഇത് ശരിക്കും ഒരു പത്തടി വരെ മാക്സിമം ഔട്ട് വന്നുള്ളൂ. അതായത് ഹെഡ് റേഞ്ച് എന്ന് പറഞ്ഞാൽ പത്തടി, പത്തടി കൂടുതൽ വന്നില്ല. പിന്നെ ഇതിനകത്തൊരു പ്രത്യേകത കമ്പനി വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് കട്ടർ ഒരു ടിപ്പ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ ടിപ്പ് വെച്ചാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ല കല്ല ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് അടിച്ചിട്ട് പൊട്ടിപ്പോകാൻ വേണ്ടിയിട്ട് ടിപ്പൊക്കെ വെച്ചിട്ടുണ്ട്. ആ ടെക്നോളജിയൊക്കെ എനിക്ക് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു, പക്ഷേ പെർഫോമൻസ് അത്ര അങ്ങോട്ട് പോരാ. അപ്പം അതുകൊണ്ട് ഇങ്ങനത്തെ ആരെങ്കിലും എടുക്കേണ്ട ഇങ്ങനത്തെ സംഭവം ആണെങ്കിൽ പരമാവധി ഒഴിവാക്കണം. കാരണം ഇത് കട്ട് ചെയ്തെടുക്കുമെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഓർക്കുമ്പോൾ ആ ഹെവി ആളാന്നിരിക്കും, പക്ഷേ വന്നില്ല. അതെൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള അഭിപ്രായം പറഞ്ഞാട്ടെ. ഇതും വന്നിട്ട് ലൂബി എന്ന് പറഞ്ഞ കമ്പനി, ലൂബ് എന്ന് പറഞ്ഞ കമ്പനിയുടെയാണ്. ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ എംപെല്ലർ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ എംപെല്ലർ സൂം ചെയ്ത് കാണിച്ചു തരാം, വ്യക്തമാവൂല എന്നാലും സൂം ചെയ്ത് കാണിച്ചു തരാം. ഇങ്ങനെ വെട്ട് വെട്ട് പോലത്തെ കണ്ട, അതിൻ്റെ ഉള്ളിൽ കണ്ട വെട്ട് വെട്ട് പോലത്തെ എംപെല്ലറാണ്. ഈ മോഡല് നല്ലതാണ്. അപ്പൊ ഇനി എടുക്കുമ്പോൾ ഇങ്ങനത്തെ വെട്ട് പോലെയുള്ള എംപെല്ലർ ഉള്ളത് എടുക്കണം. അപ്പൊ ഈ മോട്ടർ ഇതിന്റെ വയർ ലെങ്ത് നമ്മൾ പറഞ്ഞില്ല, കമ്പനി തരുമ്പോ വയർ ലെങ്ത് ഒരു അഞ്ച് മീറ്ററോളം ഉണ്ടാവുള്ളൂ കേട്ടോ പുതിയത് എടുക്കുമ്പോ. ബാക്കി വെള്ളത്തിൽ ഇപ്പൊ കാരണം അഞ്ച് മീറ്റർ വെള്ളത്തിൽ അടിക്കാൻ പറ്റുള്ളൂ, ബാക്കി നമ്മ വയറിൽ ജോയിന്റ് ചെയ്ത് ഉപയോഗിക്കേണ്ടി വരും. പിന്നെ അതൊരു പ്രത്യേകത പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന നെട്ട്, ഈ കാണുന്ന നെട്ട് കണ്ട ഇത് ഇതിൻ്റെ അകത്ത് ഓയിൽ ഫില്ല് ചെയ്യാനുള്ളതാണ്. കാരണം വെച്ചാൽ അതിൻ്റെ ഇടയിൽ രണ്ട് ബെയറിങ് ഉണ്ട്, ആ ബെയറിങ് കിടക്കുന്നത് ഓയിലാണ്. അപ്പോൾ ആ ഓയിൽ നമ്മൾ ഫില്ല് ചെയ്യണം. ഈ ഓയിൽ ഫില്ല് ചെയ്തില്ല എങ്കിലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബെയറിങ് കംപ്ലൈൻ്റ് ആവാൻ ചാൻസ് കൂടുതലാണ്. ഇപ്പം നമ്മുടെ ഒരു മോട്ടറിൻ്റെ ബെയറിങ് കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ഓയിൽ ഇല്ലാതെ വന്നു കഴിഞ്ഞപ്പോൾ അങ്ങനെ കംപ്ലൈൻ്റ് ആയതാണ്. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കണം. ഒരു വർഷത്തിലൊരിക്കൽ അത് കീട്ടഴിച്ചിട്ട് അതിനകത്ത് ഓയിൽ ഉണ്ടോ ഇല്ലെന്ന് അഴിച്ച് ചെക്ക് ചെയ്യണം. നമ്മളത് നോക്കാൻ മറന്നുപോയി, അങ്ങനെ നമ്മളൊരു മോട്ടറിൻ്റെ കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നും പറയാനുള്ള ആവശ്യമില്ല. അപ്പം ഇതൊക്കെയാണ് ഇതിൻ്റെ വ്യത്യാസങ്ങളുള്ളത്. ഞാൻ അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഏർ ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുതിയതായിട്ട് എടുക്കാൻ പോണൊരു വെള്ളത്തിലിട്ട് അടിക്കുന്ന മോട്ടർ എടുക്കുമ്പോൾ ചിലർക്ക് പെട്ടെന്ന് നോർമലി ഏതെങ്കിലും മോട്ടർ എടുത്താൽ മതി എന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെ എടുക്കരുത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഓരോ മോട്ടറിനും ഓരോതായിട്ടുള്ള ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ, അതാണ് ഞാനിപ്പോൾ വ്യത്യാസം പറഞ്ഞത്. അപ്പൊ എൻ്റെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്കൊക്കെ അടിക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഇതേപോലത്തെ വീഡിയോകൾ ഇനി വരുമ്പോൾ നമുക്കൊരു ഉപകാരമായി തോന്നും. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞാൻ എൻ്റെ വീഡിയോയുടെ ബാക്കപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോ ഇട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.